Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി Sridhar Jewellers since 1950, east of Central Junction, KP Road, Adoor.
വലിയ ആപത്ത് വരാൻ പോകുന്നുവെന്നും ഒഴിവാക്കാൻ പരിഹാരക്രിയ വേണമെന്നും പറഞ്ഞ് പറ്റിച്ച് പണവും സ്വർണവും തട്ടിയ സ്ത്രീ പിടിയിൽ. ഭർത്താവിനും മരുമകൾക്കും അപകടം സംഭവിക്കാൻ പോകുന്നുവെന്നും താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം വീട്ടമ്മയുടെ കയ്യിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്ന സ്ത്രീയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ ആനയടി തെങ്ങമം തോട്ടുവ തുളസി ഭവനം വീട്ടിൽ 57-കാരി തുളസിയാണ് പോലീസിന്റെ വ്യാപക അന്വേഷണത്തിൽ കുടുങ്ങിയത്. ഏനാത്ത് കടമ്പനാട് വടക്ക് ചുമട് താങ്ങി ഒറ്റത്തെങ്ങ് പുത്തൻ വീട്ടിൽ 74-കാരി ലീലാമ്മയാണ് കബളിപ്പിക്കപ്പെട്ടത്. ഓഗസ്റ്റ് 10-ന് രാവിലെ 9:30-ന് ലീലാമ്മയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിലെത്തിയ സ്ത്രീ വീട്ടിലെ അവസ്ഥകളും പഴയ കാര്യങ്ങളും പറഞ്ഞ് ഇവരെ അത്ഭുതപ്പെടുത്തി കയ്യിലെടുത്തു. ദമ്പതികളുടെ മൂന്ന് പെൺമക്കൾ കുടുംബവുമായി വേറെ താമസിക്കുകയാണ്. അച്ഛനും തങ്ങളുടെ മരുമകൾക്കും ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും പ്രാർത്ഥനയും വഴിപാടുകളും നടത്തണമെന്നും പറഞ്ഞ് ഇരുവരെയും ഭയപ്പെടുത്തി. താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് കബളിപ്പിച്ചു. അപകടം ഒഴിവാക്കണമെങ്കിൽ 51 പേർക്ക് ഊണ് കൊടുക്കണമെന്ന് പറഞ്ഞു. 5000 രൂപ ആദ്യം കൈക്കലാക്കി. പൈസയില്ലെന്ന് വീട്ടമ്മ അറിയിച്ചപ്പോൾ കൊന്ത ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് സ്ത്രീ വീടിന്റെ സിറ്റൌട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി സെറ്റിയിലിരുന്നു. പണം തൊട്ടപ്പുറത്തെ മുറിയിലെ അലമാരയിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഇരുവരെയും അത്ഭുതപ്പെടുത്തി. ദീർഘദൃഷ്ടിയിൽ വീണുപോയ വീട്ടമ്മ തുടർന്ന് 5000 രൂപ അവിടെ നിന്നും എടുത്തുകൊണ്ട് കൊടുത്തു. ഈ തുക കൊണ്ട് ആപത്ത് മാറില്ല എന്ന് പറഞ്ഞ് കൊന്തമാല ഉയർത്തി സ്വയം നെഞ്ചത്തടിക്കാനും വയോധികയെ നോക്കി പ്രാർത്ഥിക്കാനും തുടങ്ങി. തുടർന്ന് സ്വർണ്ണാഭരണം ആവശ്യപ്പെടുകയായിരുന്നു. ഭയന്നുപോയ ഇവർ കയ്യിലെ 1.25 പവൻ തൂക്കം വരുന്ന സ്വർണ്ണവളയും അരപ്പവൻ വീതം തൂക്കം വരുന്ന മൂന്ന് സ്വർണ്ണ മോതിരങ്ങളും 2 ഗ്രാം സ്വർണ്ണ കോയിനും ഉൾപ്പെടെ 3 പവൻ സ്വർണ്ണാഭരണങ്ങൾ പ്രതിക്ക് കൈമാറുകയായിരുന്നു. പ്രാർത്ഥിച്ച ശേഷം തിങ്കളാഴ്ച തിരികെ നൽകാമെന്ന് പറഞ്ഞ് സ്ഥലം വിടുകയും ചെയ്തു. വരുമ്പോൾ തനിക്ക് ഭക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഏനാത്ത് പോലീസിൽ വൈകുന്നേരം പരാതിയുമായി എത്തിയ ലീലാമ്മയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വയോധികയ്ക്ക് ആകെ 2,15,000 രൂപയുടെ നഷ്ടമുണ്ടായി. സംഭവ സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ പിങ്ക് പട്രോൾ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ASI Rasheeda, SCPO Jalaja എന്നിവരുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട വനിതാ സ്റ്റേഷനിലേക്ക് മാറ്റി. കൈവശത്തു നിന്നും സ്വർണം പോലീസ് കണ്ടെടുത്തു. ബാങ്ക് അപ്രൈസറെ കൊണ്ട് പരിശോധിപ്പിച്ച് സ്വർണമെന്ന് ഉറപ്പിച്ചു. പ്രതിയെ സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. വൈകിട്ട് 6:30-ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ SI R Sreekumar, SCPOമാരായ കലേഷ്, സുനിൽ, CPO Anoop എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Adoor.